வரைக்கும் தான் அந்த முடி வளரும், அந்த முடி மண்டையில இருக்கும். மினாக்சிடில் நிறுத்தினா நெக்ஸ்ட் த்ரீ மந்த்ஸ்ல மினாக்சிடில்னால வளர்ந்த எல்லா முடியும் கொட்டி. நான் மினாக்சிடில் நிறுத்திட்டு இப்போ இந்த ஸ்டேஜ்ல தான் இருக்கேன். கன்க்ளூஷனா சொல்லணும்னா நான் யூஸ் பண்ணதுலே most effective for hair growth. Stop பண்ணோடனே என் மண்டையில இருக்க பாதி முடி கொட்டிடுச்சு. ஆல்மோஸ்ட் பால்டிங் அப்படின்ற ஸ்டேஜ்ல தான் நான் இப்போ இருக்கேன். ஏன்னா மினாக்சிடில்னால வளர்ந்த முடி தான் அது எல்லாமே. இப்போ ஹொலிஸ்டிக்கா மினாக்சிடில் இல்லாம வேற என்னென்ன இன்கிரீடியன்ஸ் அண்ட் ரொட்டீன்ஸை
മെനോക്സിഡിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഹെയർ ഗ്രോത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് മെനോക്സിഡിൽ. ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മരുന്ന് തന്നെയാണ്. പക്ഷേ ഇത് എല്ലാ ആൾക്കാർക്കും ഉപയോഗിക്കാൻ പറ്റില്ല. അതായത് ലാക്ടേറ്റിംഗ് മദറാണ് അല്ലെങ്കിൽ കൺസീവ് ആകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ആളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഈ മരുന്ന് ഉപയോഗിക്കാൻ പറ്റില്ല. കൺസീവ് ആകാൻ ഉദ്ദേശിക്കുന്ന ആൾ ഈ മരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ കൺസീവ് ആവാതിരിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ മരുന്ന് ഇത്തരം അവസ്ഥകൾ ഉപയോഗിക്കാണ്ടിരിക്കുന്നതിനായിരിക്കും ഏറ്റവും നല്ലത്. മെനോക്സിഡിലിന്റെ അതേ എഫക്റ്റ് തരുന്ന ആയുർവേദ മരുന്നുകൾ ഉണ്ടോ? ആ ആയുർവേദ മരുന്ന് ഏതാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ മെനോക്സിഡിൽ എന്ന് കമന്റ് ചെയ്യുക. അതുകൂടാതെ തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ആദ്യം നമ്മൾ അറിയേണ്ടത് മെനോക്സിഡിൽ എങ്ങനെയാണ് ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നത്. മെനോക്സിഡിൽ എങ്ങനെയാണ് ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫോളിക്കുലറിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി ഹെയർ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യും. രണ്ടാമത് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ആനജൻ ഫേസിന് ഇൻക്രീസ് ചെയ്യും. അതായത് ഹെയർ ഗ്രോത്ത് ഫേസ് ഇൻക്രീസ് ചെയ്ത് ഹെയർ ഫോൾ കുറക്കും. ഹെയർ തിക്കനിങ് കുറച്ച് ഹെയർ തിക്നെസ് കൂട്ടാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ടെലജൻ ഫേസ്, അതായത് റെസ്റ്റിംഗ് ഫേസിനെ മാറ്റി ആനജൻ ഫേസിലേക്ക് കൺവേർട്ട് ചെയ്ത് നമ്മളെ ഹെയർ ഗ്രോത്ത് കൂട്ടും. ഇങ്ങനെയാണ് മെയിൻ ആയിട്ട് മെനോക്സിഡിൽ നമുക്ക് ഹെയർ ഗ്രോത്ത് തരുന്നത്. ഇതേ എഫക്ട് തരുന്ന കുറച്ച് ആയുർവേദ മരുന്നുകൾ നമ്മൾ നിലവിൽ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്താണ് ഭൃംഗരാജ. ഭൃംഗരാജ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതേ എഫക്ട് തന്നെയാണ് കിട്ടുന്നത്. ഭൃംഗരാജത്തിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള വെഡലോ മൈക്രോ സർക്കുലേഷൻ കൂട്ടി ഹെയർ ഗ്രോത്ത് കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നു. രണ്ടാമത്തെ ഡ്രഗാണ് ആംല. ആംലയിനകത്തിലെ വിറ്റാമിൻ സി, അത് മൈക്രോ സർക്കുലേഷൻ കൂട്ടി ആനജൻ ഫേസിനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. അതുകൂടാതെ തന്നെ എംബെലിസിൻ എ ആൻഡ് ബി എന്ന് പറയുന്ന രണ്ട് ഘടകങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഹെയർ ഫോളിക്കിളിനെ തിന്നാവുന്ന അവസ്ഥയിൽ നിന്ന് ഹെയർ ഫോളിനെ തിക്കാവുന്ന അവസ്ഥയിലേക്ക് മാറ്റാൻ ഹെൽപ്പ് ചെയ്യുന്നു. മൂന്നാമത്തെ മരുന്നാണ് മേത്തി. അതിന് അതൊരു നാച്ചുറൽ ഡി എച്ച് ടി ബ്ലോക്കറാണ്. ട്രൈഗോജൻ എന്ന് പറയുന്ന ഈ ഘടകം ടാലജൻ ഫേസിനെ ഹെയറിനെ ആനജൻ ഫേസിലേക്ക് കൺവേർട്ട് ചെയ്ത് ഹെയർ ഗ്രോത്ത് കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഡൈസോജനിൻ എന്ന് പറയുന്ന ഇതിലടങ്ങുന്ന മറ്റൊരു ഘടകം ഡി എച്ച് ഡി ബ്ലോക്കറായിട്ട് ഹെൽപ്പ് ചെയ്ത് ബാൾഡ്നെസ് ഇല്ലാതാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഉള്ളിലേക്ക് നമ്മൾ ബ്രഹ്മി, നെല്ലിക്ക, മേത്തി പോലുള്ള ആഹാരങ്ങൾ നമ്മുടെ ഡയറ്റിന്റെ ഭാഗമാക്കുകയും ഭൃംഗരാജ തൈലം നമ്മൾ എക്സ്റ്റേണലായിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെയർ ഫോളിക്കിൾ കുറക്കാൻ പറ്റും. അതായത് മെനോക്സിഡിൽ എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ ഈ പറയുന്ന മരുന്നുകൾ നമ്മുടെ ശരീരത്തിൽ എഫക്ട് ചെയ്യുകയും നമ്മൾ ഹെയർ ഗ്രോത്ത് കൂട്ടുകയും ചെയ്യും. മെനോക്സിഡിൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന സൈഡ് എഫക്ട്സിൽ ഇതിനുണ്ടാവുന്നില്ല. അതുകൂടാതെ തന്നെ ഹെയർ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും ബുദ്ധിമുട്ടില്ല. കാരണം നിത്യമായിട്ട് നമ്മൾ മെനോക്സിഡിൽ ഉപയോഗിക്കുന്ന സമയത്ത് ആൽക്കഹോൾ കണ്ടന്റുകൊണ്ട് ഡെയിലി കുളിക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാവുന്നില്ല. ഇത് വീക്ക്ലി വൺസ് ഉപയോഗിച്ചിട്ടൊക്കെ നമുക്കിതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. കൃത്യമായിട്ടുള്ള ആയുർവേദ ദിനചര്യയും സ്ട്രെസ് മാനേജ്മെന്റും അതുകൂടെ ഈ മരുന്നുകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ മെനോക്സിഡിൽ എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെ ഈ മരുന്നുകളും വർക്ക് ചെയ്യും. ഇതുപോലെ ഡീപ് റൂട്ട് ആയിട്ടുള്ള ആയുർവേദിക് കണ്ടന്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ പേജ് ഇപ്പം ഫോളോ ചെയ്തേക്കൂ. അതുകൂടാതെ ഇതുപോലെ മെനോക്സിഡിൽ പോലെ എഫക്ട് ചെയ്യുന്ന വേറെ മരുന്നുകളുടെ ലിസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ മെനോക്സിഡിൽ എന്ന് കമന്റ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട.